വടക്കൻ ബംഗാളിൽ കനത്ത മഴയിലെ മരണസംഖ്യ 28ആയി. പ്രധാനമന്ത്രി അനുശോചനം അറിയിച്ചു. വടക്കൻ ബംഗാളിൽ ശനിയാഴ്ച രാത്രി മുതൽ ഞായറാഴ്ച പുലർച്ചെ വരെ പെയ്ത കനത്ത മഴയിൽ മണ്ണിടിച്ചിലുകളും വലിയ നാശനഷ്ടങ്ങളും സംഭവിച്ചു. കുറഞ്ഞത് 28 പേരുടെയെങ്കിലും മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഡാർജിലിംഗ് മുതൽ കുച്ച് ബിഹാർ വരെയുള്ള പ്രദേശങ്ങളാണ് വെള്ളത്തിൽ മുങ്ങിപ്പോയത്. നിരവധി പാലങ്ങൾ ഇടിഞ്ഞു വീണു. പട്ടണങ്ങൾ വെള്ളക്കെട്ടിൽ അകപ്പെട്ടു. അധികാരികൾ പറയുന്നത് പ്രകാരം മിരിക് എന്ന മലനിര പ്രദേശത്ത് താമസിച്ചിരുന്നവരാണ് കൂടുതലും മരിച്ചത്. എന്നാൽ രക്ഷാപ്രവർത്തന സംഘങ്ങൾ വെള്ളപ്പൊക്കത്തിലെ ഒറ്റപ്പെട്ട പ്രദേശങ്ങളിലേക്ക് എത്താനുള്ള ബുദ്ധിമുട്ട് മൂലമുണ്ടായ കാണാതായവരുടെ എണ്ണവും വ്യക്തമല്ല. കനത്ത മഴയുടെ കണക്കിലെ റിപ്പോർട്ട് പ്രകാരം ഡാർജിലിംഗ് ജില്ലയിൽ 24 മണിക്കൂറിനുള്ളിൽ 261 മില്ലിമീറ്റർ മഴ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് അത്യധികം കനത്ത മഴ എന്ന വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം കുച്ച് ബിഹാറിൽ 192 മില്ലിമീറ്ററും ജാൽപൈഗുറിയിൽ 172 മില്ലിമീറ്ററുമാണ് മഴ പെയ്തത്. ജാൽപൈഗുറിയിലെ ഗജോൽദോബയിൽ 300 മില്ലിമീറ്റർ ആയിരുന്നു മഴ. മിരിക്, ജോറെ ബംഗ്ലോ, മനെ ബഞ്ചാങ്, സുഗിയ പോക്രി, ഫലക്കാട്ട എന്നീ പ്രദേശങ്ങളായ ടൂറിസ്റ്റ് പട്ടണങ്ങളിലാണ് ഏറ്റവുമധികം നാശനഷ്ടം സംഭവിച്ചത്. മിരിക്കിൽ മാത്രം 13 പേരുടെ മരണം സ്ഥിരീകരിച്ചു. ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് അനുസരിച്ച് മിരിക്കലിൽ 13 മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. കൊൽക്കത്തയിൽ നിന്നുള്ള വിനോദസഞ്ചാരി ഹിംരാദ്രി പുർക്കായത്ത് ഉൾപ്പെടെ 10 പേർ കാണാതായിരിക്കുകയാണെന്നും റിപ്പോർട്ടുണ്ട്. മലയോര പ്രദേശങ്ങളിലേക്ക് രക്ഷാസംഘങ്ങൾ എത്തുന്നതനുസരിച്ച് മരണസംഖ്യ ഉയരാനാണ് സാധ്യതയെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങളോട് അനുശോചനം രേഖപ്പെടുത്തി. ഡാർജിലിംഗിലെ പാലം ഇടിഞ്ഞ് സംഭവിച്ച ദുരന്തത്തിൽ ജീവൻ നഷ്ടമായതിൽ ഞാൻ അതീവ ദുഃഖിതനാണ്. കനത്ത മഴയും മണ്ണിടിച്ചിലും മൂലമുണ്ടായ സാഹചര്യം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ആവശ്യമായ എല്ലാ സഹായവും നൽകും എന്നും അദ്ദേഹം പോസ്റ്റിൽ പറഞ്ഞു. ഡാർജിലിംഗിനെയും സമതല പ്രദേശങ്ങളെയും ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡായ റോഹിനി റോഡും ഇടിഞ്ഞു വീണു. ഡാർജിലിംഗ് ഹിമാലയൻ റെയിൽവേയും അനിശ്ചിതകാലത്തേക്ക് സേവനം നിർത്തി. ദുർഗാപൂജയ്ക്ക് ശേഷമുള്ള അവധി ദിവസങ്ങളിൽ വിനോദസഞ്ചാരികൾക്ക് വൻ ദുരിതമാവുകയാണ് കനത്ത മഴയും വെള്ളപ്പൊക്കവും. വടക്കൻ ബംഗാളിലെ ഈ ദുരന്തത്തെ തുടർന്ന് മുഖ്യമന്ത്രി മമതാ ബാനർജി അടിയന്തര യോഗം ചേർന്ന് സാഹചര്യം വിലയിരുത്തി. സിലിഗുരി മേയർ ഗൗതം ദേബിനെയും GTA chief Anit താബിയെയും ഉൾപ്പെടുത്തിയ യോഗത്തിൽ ഇന്ന് ദുരന്തബാധിത പ്രദേശം അവർ സന്ദർശിക്കുമെന്നും പ്രഖ്യാപിച്ചു. ദുരന്തബാധിത പ്രദേശങ്ങളിലെ എല്ലാ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും അടച്ചിടാൻ നിർദ്ദേശിക്കുകയും നബന്ന കൺട്രോൾ റൂമിൽ നിന്നുള്ള അടിയന്തര ഹെൽപ്പ് ലൈൻ നമ്പറുകളും പുറത്തുവിടുകയും ചെയ്തു. കൂടാതെ വിനോദസഞ്ചാരികളുടെ രക്ഷാപ്രവർത്തന ചെലവുകളും സർക്കാർ വഹിക്കുമെന്ന് ഉറപ്പു നൽകി.